മലയോരത്ത് പിതൃതർപ്പണത്തിന് പ്രസിദ്ധമായ പയ്യാവൂർ വാസവപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കർക്കിടകവാവിന്റെ ഭാഗമായി തർപ്പണം അടുത്ത മാസം 3-ന് നടക്കും. എല്ലാ ദിവസവും പിതൃതർപ്പണം നടക്കുന്ന ക്ഷേത്രം കൂടിയാണിത്. ഒരുക്കങ്ങൾ നടന്നു വരികയാണെന്ന് ക്ഷേത്ര കമ്മിറ്റി അറിയിച്ചു. പിതൃതർപ്പണത്തിന് വയനാട്ടിലെ തിരുനെല്ലിയും തളിപ്പറമ്പ് തൃച്ചംബരവും കഴിഞ്ഞാൽ എല്ലാ ദിവസവും ചടങ്ങു നടക്കുന്ന മലയോര മേഖലയിലെ പ്രധാന ക്ഷേത്രമാണ് പയ്യാവൂർ വാസവപുരം മഹാവിഷ്ണു ക്ഷേത്രം. ഇത്തവണ പിതൃതർപ്പണം ഓഗസ്റ്റ് 3 ശനിയാഴ്ചയാണ് നടക്കുക. കാലത്ത് 5:30-ന് ആരംഭിക്കുന്ന പിതൃതർപ്പണ ചടങ്ങുകൾക്ക് രാഹുൽജി കോഴിക്കോട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഓഗസ്റ്റ് 4-ന് കാലത്ത് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും നടക്കും. മലബാറിൽ മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിതൃതർപ്പണത്തിനെത്തുന്ന ക്ഷേത്രമാണ് വാസവപുരം. ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പിതൃനമസ്കാരം, തിലഹവനം എന്നിവ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിതൃതർപ്പണത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണവും നൽകും.
പയ്യാവൂര് വാസവപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം പിതൃതർപ്പണത്തിന് വളരെയേറെ പ്രസിദ്ധിയാർജിച്ച ക്ഷേത്രമാണ്. 2013-ലാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാകർമ്മങ്ങൾ നിർവഹിച്ചത്. പയ്യാവൂര് മൂർത്തിക്കടവ് സ്നാനഘട്ടത്തിലാണ് പിതൃതർപ്പണം കർമ്മങ്ങൾ നമ്മൾ സാധാരണ നടത്തുന്നത്. ത്രിമൂർത്തികളുടെ സ്ഥാനഘട്ടം എന്നാണ് മൂർത്തിക്കടവ് സ്നാനഘട്ടത്തെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ കർക്കിടകവാവ് ബലിദിനത്തിൽ ഇവിടെ വന്ന് ബലിതർപ്പണം ചെയ്യാറുണ്ട്. ഈ വർഷം ആഗസ്റ്റ് 3-ാം തീയതിയാണ് പിതൃതർപ്പണം നടക്കുന്നത്. മുഴുവൻ ഭക്തജനങ്ങൾക്കും പിതൃതർപ്പണം നടത്തുന്നതിനുള്ള സൗകര്യങ്ങൾ ക്ഷേത്രം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പിതൃനമസ്കാരവും തിലഹവനവും ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ക്ഷേത്രത്തിന് മുന്നിലുള്ള മൂർത്തിക്കടവ് സ്നാനഘട്ടത്തിലാണ് ചടങ്ങുകൾ നടക്കുക. കർക്കിടകവാവിന്റെ ഭാഗമായി നടന്ന പിതൃതർപ്പണത്തിന് ആലക്കോട്, കണ്ണൂർ, തലശ്ശേരി, ഇരിക്കൂർ, നടുവിൽ, ശ്രീകണ്ഠാപുരം, ഉളിക്കൽ, കുടിയാൻമല ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങൾ ക്ഷേത്രത്തിലെത്തും. ക്ഷേത്ര കമ്മിറ്റി വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കാനൊരുങ്ങുകയാണ്. കർക്കിടകവാവ് പ്രമാണിച്ച ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമവും മറ്റ് വിശേഷാൽ പൂജകളും നടക്കും. പയ്യാവൂർ ആലക്കോട് മലയോര ഹൈവേയോട് ചേർന്നാണ് വാസവപുരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മറ്റ് നവീകരണങ്ങളും ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. News bureau, Irikkur.